ഈ നാരങ്ങ വെള്ളം സ്പെഷ്യലാണ്. എങ്ങനെ? കാന്താരി മുളകും ഇഞ്ചി പേസ്റ്റൊക്കെ ചേർന്നിട്ടുള്ള വളരെ സ്പെഷ്യലായിട്ടുള്ള നാരങ്ങ വെള്ളം കിട്ടുന്ന ഒരു കട. രണ്ട് കാന്താരി മുളകാണ് ഇങ്ങനെ ഇടിച്ച് ചതക്കുന്നത്. ഹലോ ഗൈസ്, കാർത്തിക്കാണ്. കാന്താരി മുളക് ചതച്ചതിന് ശേഷം പഞ്ചസാര പൊടി അതിലേക്കായിട്ട് ചേർക്കുന്നു. പിന്നെ അതിലേക്ക് ഇഞ്ചി പേസ്റ്റ്, അത് ഇഞ്ചി മാത്രമല്ല വേറെ എന്തൊക്കെയോ സംഭവം അതിനകത്തുണ്ട് കേട്ടോ. പിന്നെ സോഡ ഒഴിച്ച് നന്നായിട്ട് കലക്കുന്നു. അല്ലാതെ നോർമൽ വെള്ളം ഒഴിച്ചും നാരങ്ങ വെള്ളമാക്കി ഇത് തരുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സാധനം ട്രൈ ചെയ്തിരിക്കണം. ഇതൊരു മാസ്മരിക ഐറ്റമാണ് കേട്ടോ. കാരണം ഭയങ്കര സ്പെഷ്യലായതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു സാധനം വീഡിയോ ഇട്ടത്. എരിവെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സുഖം പകരുന്ന എരിവ്, അങ്ങനെ വിശേഷിപ്പിക്കേണ്ടി വരും ആ നാരങ്ങ വെള്ളത്തിന് കേട്ടോ. ഇനി എരിവ് ഇഷ്ടമില്ലാത്തവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ദാ ഈ കാണുന്ന അത്യാവശ്യം ഇടത്തരം സൈസിലെ ഗ്ലാസ്സിൽ അൻപത് രൂപ കിട്ടുന്ന ഫ്രൂട്ട് സർബത്ത് കുടിക്കാം കേട്ടോ. ഈ ഫ്രൂട്ട് സർബത്ത് കുടിക്കാനായിട്ട് ഒരുപാട് ആൾക്കാർ ഇവിടെ തിരക്ക് കൂട്ടുന്നത് കാണാൻ കഴിഞ്ഞു, പ്രത്യേകിച്ച് ഉച്ച സമയത്ത്. ഇതൊരു ജ്യൂസ് കടയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നെടുമങ്ങാട് നിന്ന് വെഞ്ഞാറമൂട് പോകുന്ന വഴിക്ക് പെരപ്പങ്കോട് ജംഗ്ഷൻ എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ടാണ് ഈ ഒരു കടയുള്ളത്. നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ ലൊക്കേഷൻ മനസ്സിലാക്കാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. അബി സ്റ്റോർ എന്നാണ് കടയുടെ പേര് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം പേജ് മറക്കാതെ ഫോളോ ചെയ്യുക.